ആഫ്രിക്കൻ മല്ലിയുടെ പൂങ്കുല മുറിച്ച് കളഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ചെടിയുടെ വളർച്ച കുറയുന്ന കേട്ട് ഞാനിതാ അതിൻ്റെ പൂങ്കുല മുറിച്ച് കളഞ്ഞിരിക്കുന്നു. ആ കുറ്റി അവിടെ കാണാം. ഇത് മറ്റ് രണ്ട് ചെടികൾ ആ സൈഡിലുള്ളതാണ്, അതിൻ്റെ പൂങ്കുല ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഇത് മുറിച്ച് കളഞ്ഞു രണ്ടും കൽപ്പിച്ചിട്ട്. വലിയ സന്തോഷമുള്ള കാര്യമല്ല, കാരണം ഒരു ചെടിയുടെ ഒരു പൂങ്കുല മുറിച്ച് കളയുമ്പോൾ കുറച്ചൊരു വിഷമമുണ്ട്. പക്ഷെ എന്നാലും ചെടിയുടെ മറ്റ് ഇലകളുടെ വളർച്ചയ്ക്ക് അത് ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. ഇത് പൂങ്കുല മുറിച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മുള പൊട്ടിയിട്ടുണ്ട്. ഇതതിൻ്റെ അടുത്തുള്ള ചെടിയാണ്. ആ ചെടിക്ക് അതാ വേറൊരു പൂങ്കുല വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് മുറിച്ച് കളയണോ എന്നുള്ളത് ഒന്നുകൂടെ ആലോചിക്കേണ്ടി വരും. ആകെ എൻ്റെ ഒരു ഡൗട്ട്, ചിലപ്പോൾ ചില കേസുകളിൽ ഈ സൈഡിൽ നിന്ന് വരുന്ന പൊട്ടി മുളയ്ക്കുന്നത് കുറച്ച് കഴിയുമ്പോൾ അതൊരു പൂങ്കുലയായിട്ട് തന്നെ വളരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കെപ്പോഴും മടിയാണ് മുറിച്ച് കളയാൻ. പക്ഷെ എന്നാലും ഇടയ്ക്കൊന്ന് പരീക്ഷിച്ച് നോക്കും. രണ്ട് വിധത്തിലും വലിയ ഗുണം കാണാറില്ല. എനിക്ക് തോന്നുന്നത് മണ്ണിൽ നടുകയാണെങ്കിൽ, നിലത്തെ മണ്ണിൽ നടുകയാണെങ്കിൽ ഇതിങ്ങനെ പൂങ്കുലുണ്ടായി വിത്തുണ്ടായി വിത്ത് താനെ വിതറിപ്പോയിട്ട് അടുത്തൊക്കെ വേറെ ചില മല്ലികളുണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ ഇവിടെ അതിനൊരു വഴിയില്ല, കാരണം കോൺക്രീറ്റ് ടൈൽസാണ്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, വേറെ വലിയ ചെടിച്ചട്ടിയിലേക്ക് ഇത് മാറ്റി വെച്ചിട്ട് ഈ ചെടിച്ചട്ടിയിൽ നിന്നുള്ള വിത്ത് ആ ചെടിച്ചട്ടിയിൽ വീണ് മുളയ്ക്കുമോ എന്നൊക്കെ നോക്കിയിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. എന്തായാലും ഇത് പുതിയ പരീക്ഷണം ഒന്നുകൂടെ ശ്രമിച്ച് നോക്കട്ടെ, എന്താ ഉണ്ടാവണമെന്ന് പിന്നീട് പോസ്റ്റ് ചെയ്യാം.